എൻ്റെ പേര് ജോഷി. ഞാൻ ഒരാഴ്ച മുമ്പ് ഇവിടെ വന്ന് അഡ്മിറ്റായി. എനിക്ക് ഷുഗർ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ കുറേ നാൾ ഞാൻ ഫുഡ് കൺട്രോളൊക്കെ ആയിട്ട് ഷുഗർ കുറയ്ക്കാനായിട്ട് ട്രൈ ചെയ്തിരുന്നു. പിന്നെ നമുക്ക് ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഇവിടെ എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലും അതുപോലെ തന്നെ ഉറ ഉറങ്ങലും എനിക്കലൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ഏഴ് ദിവസം നമ്മൾ ചിട്ടയായിട്ട് ചെയ്യാൻ പറ്റി. ഷുഗർ ലെവൽ എനിക്കിപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, കുറഞ്ഞു. പിന്നെ മെഡിസിൻ ഇപ്പോൾ ഇംഗ്ലീഷ് മെഡിസിൻ നിർത്തി. പിന്നെ നമുക്ക് മൊത്തം ഒരു ഭയങ്കര റിലാക്സാണ്. ഇവിടുത്തെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഇതെന്താ വെച്ചാൽ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളെല്ലാം വളരെ നല്ല ഒരു നമ്മുടെ വീട്ടിലത്തെ അംഗങ്ങളെ പോലെയാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു വീട്ടിലത്തെ അംഗം പോലെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യണത്. അതുപോലെ തന്നെ ഭക്ഷണം നമുക്ക് പലർക്കും ഇഷ്ടമാവില്ലെങ്കിലും നമുക്ക് വളരെ നല്ല ഹെൽത്തിയാണ്. എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ ടേസ്റ്റൊക്കെ ഉണ്ട്. വളരെ നമ്മൾ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ വളരെ നല്ല ഫുഡാണ്. അതുപോലെ തന്നെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും കറക്റ്റ് സമയങ്ങളിലെല്ലാം വന്ന് നമ്മളുടെ പല നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, മരുന്നുകളല്ല കൂടുതലും. അപ്പോൾ അതുപോലെ തന്നെ മെഡിറ്റേഷൻസ് ഉണ്ട് കാലത്ത്, അതുപോലെ തന്നെ വൈകിട്ട് യോഗയുണ്ട്. എല്ലാതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. നാച്ചുറലായിട്ടുള്ള നമ്മളുടെ ഭക്ഷണം, നാച്ചുറലായിട്ടുള്ള ലിവിങ്, അതുപോലെ നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ. വളരെ അധികം നമുക്ക് ചേഞ്ചസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് നമുക്ക് ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നല്ല ഒരു ക്ലൈമറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം വളരെ നന്നായിട്ട് നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാഫുകളുടെ കാര്യം എടുത്ത് പറയണം, വളരെ നല്ല രീതിയിലുള്ളൊരു പെരുമാറ്റം നമ്മളുടെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തോടു കൂടിയിട്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇനി ഇതിന് വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കും. Okay, thank you.